ഒരു സന്യാസി എല്ലാ സമയത്തും എല്ലാ കാര്യത്തിലും മറ്റുള്ളവർ പറയുന്ന പ്രകാരം പ്രവർത്തിപ്പാൻ തക്കവണ്ണം സ്വന്ത ഇച്ഛയും അഭിപ്രായവും മുഴുവനായി ഉപേക്ഷിപ്പാൻ തയ്യാറായിരിക്കുക. മറ്റുള്ളവരാൽ നടത്തപ്പെടത്തക്ക ആത്മാവുള്ളവനായിരിക്കണം സന്യാസി. ഒരു സന്യാസിയുടെ ജീവിതത്തിൽ സ്വന്തമായ അഭിപ്രായങ്ങളും സ്വന്തമായ ഇഷ്ടങ്ങളും നടപ്പിലാക്കാൻ നോക്കുന്ന പക്ഷം ഹൃദയം, മനസ്സ് വളരെയധികം ചുരുങ്ങിപ്പോകും. എന്നാൽ കൂടെയുള്ളവരുടെ, കൂടെ താമസിക്കുന്ന സഹോദരങ്ങളുടെ, മറ്റ് സന്യാസികളുടെ അഭിപ്രായവും അവരുടെ നിർദ്ദേശങ്ങളും സ്വീകരിക്കുവാനായിട്ട് ഒരു സന്യാസി തൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും തുറന്നു കൊടുക്കണം. അങ്ങനെ തുറന്നു കൊടുക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന നല്ല ആശയങ്ങൾ അത് രൂപപ്പെടുത്തുവാനും അത് താനായിരിക്കുന്ന സന്യാസ ഭവനത്തിനും ആ സന്യാസ സമൂഹത്തിനും അനുഗ്രഹമായി തീരുവാനും വളർച്ചയ്ക്കും കാരണമാകും.